kochi മെട്രോയുടെ ആദ്യഘട്ടത്തിലെ അവസാന സ്റ്റേഷനായ thrippunithura ടെർമിനൽ നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. രാജനഗരിക്കായി അക്ഷരാർത്ഥത്തിൽ രാജകീയമായ പ്രൗഢിയിൽ തന്നെയാണ് ടെർമിനൽ ഒരുക്കിയിരിക്കുന്നത്. വിമാനത്താവളങ്ങളെ അനുസ്മരിപ്പിക്കുന്ന വിധം ഇന്റീരിയറും മറ്റു സൗകര്യങ്ങളുമാണ് ഇവിടെ യാത്രക്കാർക്കായി ഒരുക്കിയിട്ടുള്ളത്. കെട്ടിലും മട്ടിലും ഏറെ പുതുമ, അതാണ് thrippunithura ടെർമിനലിനെ മറ്റ് metro സ്റ്റേഷനുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. മ്യൂറൽ ചിത്രങ്ങൾക്കും antique അലങ്കാരങ്ങൾക്കും പുറമെ കൊച്ചിയിലേക്ക് തീവണ്ടിപ്പാത എത്തിക്കാൻ മുൻകൈയെടുത്ത kochi മഹാരാജാവായിരുന്ന രാജർഷി രാമവർമ്മയുടെ പൂർണ്ണകായ ചിത്രവും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
thrippunithura metro station എന്ന് പറയുമ്പോൾ തന്നെ the location thrippunithura എന്ന് പറയുമ്പോൾ ഒരു രാജനഗരിയാണ്. ആ രാജനഗരിയിലേക്ക് ഒരു metro വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രത്യേകതകൾ വേണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തച്ചമയം എന്നുള്ള ഒരു traditional ആയിട്ടുള്ള ഒരു കാര്യത്തിനെ അനുബന്ധിച്ച് ഉള്ള മ്യൂറൽ പെയിൻറ്റിംഗ് ആണ് നമ്മുടെ ഉള്ള metro സ്റ്റേഷനിലുള്ള എല്ലാ പില്ലേഴ്സിലും ചെയ്തിട്ടുള്ളത്. പില്ലേഴ്സിൽ മാത്രമല്ല, അത് നമ്മൾ സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് കാണാൻ പറ്റും പല മോട്ടീവ്സ് ഈ പറഞ്ഞ അത്തച്ചമയത്തിൻ്റെ മോട്ടീവ്സ് യൂസ് ചെയ്തിട്ടാണ്, മ്യൂറൽ പെയിൻറ്റിങ് മോട്ടീവ്സ് യൂസ് ചെയ്തിട്ടാണ് AFC Gates ആണെങ്കിലും ടിക്കറ്റ് സെൻറ്റേഴ്സ് ആണെങ്കിലും ടിക്കറ്റ് ഓപ്പറേറ്റിംഗ് സെൻറ്റേഴ്സിലാണെങ്കിലും എല്ലാം ഇട്ടിരിക്കുന്നത്. പിന്നെ ഒരു വ്യത്യസ്തമായിട്ട് വേറെ സ്റ്റേഷനിൽ കാണാത്തൊരു കാര്യം ഇവിടെ ഉള്ളത്, നമുക്കൊരു മ്യൂസിയം തന്നെയുണ്ട്. ഒരു പല ഡാൻസ് ഫോംസ്, kerala ത്തിലുള്ള പല ഡാൻസ് ഫോംസും കാണിക്കാനുള്ള ഒരു മ്യൂസിയമുണ്ട്. നോർമലി നമ്മൾ കഥകളി മാത്രമാണ് kerala ത്തിൽ എല്ലാവർക്കും അറിയുന്നത്. ഇപ്പോഴത്തെ പുതിയ ജനറേഷനിലെ കുട്ടികൾക്ക് പോലും വേറെ ഒരു ഡാൻസ് ഫോംസ് ഉണ്ടോ എന്നറിയില്ല. അത് കാണിക്കാൻ വേണ്ടി പ്രത്യേകിച്ചും നമുക്കൊരു ഇവിടെ ഒരു മ്യൂസിയമുണ്ട്. അതിൽ ഫ്രീ ആയിട്ടാണ് എൻട്രി. അപ്പോൾ എല്ലാവർക്കും വന്ന് അത് കാണാം. പിന്നെ ഈ സ്റ്റേഷനിലുള്ള പല കോർണർ ടു കോർണർ നമ്മൾ ലൈറ്റ് ആണെങ്കിലും ഫാൻ ആണെങ്കിലും എല്ലാം തന്നെ നമ്മളൊരു traditional ലുക്ക് അല്ലെങ്കിൽ ഒരു antique ലുക്ക് വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ചും ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
വെബ് ഓപ്പൺ ഗർഡർ സംവിധാനത്തിലൂടെയാണ് SN ജംഗ്ഷനിലെ റെയിൽവേ മേൽപ്പാലത്തിന് മുകളിലൂടെ metro കുതിക്കാൻ പോകുന്നത്. kochi മെട്രോയിൽ ആദ്യമായിട്ടാണ് വെബ് ഓപ്പൺ ഗർഡർ ഉപയോഗിക്കുന്നത്. ആലുവ മുതൽ thrippunithura സ്റ്റേഷൻ വരെ 25 സ്റ്റേഷനുകളിലായി 28 കിലോമീറ്റർ ദൈർഘ്യമാണ് kochi മെട്രോയുടെ ഒന്നാം ഘട്ടത്തിൽ പിന്നിടുന്നത്.
kochi മെട്രോയുടെ ഫസ്റ്റ് ഫേസ് ആണ് ഇപ്പോൾ thrippunithura വന്നതോടെ കംപ്ലീറ്റ് ആവുന്നത്. അതായത് 25 സ്റ്റേഷൻസും 28 കിലോമീറ്ററിൻ്റെ 25 സ്റ്റേഷൻസ് ആണ് കംപ്ലീറ്റ് ചെയ്യുന്നത്.
Thrippunithura സ്റ്റേഷൻ മെയിൻലി നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ തൃപ്പൂണിത്തുറയിൽ നിന്ന് പോകുന്ന ആൾക്കാർക്ക്, സിറ്റി ലെവലിലേക്ക് പോകുന്ന ആൾക്കാർക്ക് പലപ്പോഴും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവിടം വരെ എത്താനുള്ള. ആ ഒരു ബുദ്ധിമുട്ട് ഇതോടെ തീരുകയാണ്. അവർക്ക് മെട്രോയിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ ഒന്ന് കാൽപ്പടി ഇങ്ങോട്ട് വെച്ചാൽ മതി, metro സ്റ്റേഷനായി. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കൊണ്ട് അവർക്ക് സിറ്റി സെൻറ്ററിലേക്ക് എത്താം. അപ്പം അത് ഞങ്ങൾ വിചാരിക്കുന്നു ഭയങ്കരമായിട്ടും ആൾക്കാരുടെ ഒരു ട്രാൻസ്പോർട്ടിങ് സിസ്റ്റത്തിൽ തന്നെ ആൾക്കാരുടെ വ്യത്യാസം വരും എന്ന് വിചാരിക്കുന്നു. thrippunithura സ്റ്റേഷൻ കഴിഞ്ഞതോടെ നമ്മുടെ ഫേസ് 1 തീരുകയാണ്, കംപ്ലീറ്റ് ആവുകയാണ്. പക്ഷേ ഇവിടെ ഞങ്ങൾ നിർത്തുന്നില്ല, ഞങ്ങളുടെ ഫേസ് 2 സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റേഡിയം മുതൽ കാക്കനാട് വരെയുള്ള ഫേസ് 2 സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ, പ്രിപ്പറേറ്ററി വർക്ക്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്ത് ഓൾമോസ്റ്റ് ആവുന്നു. ഇനി മെയിൻ വർക്കും ഇപ്പോൾ തന്നെ അടുത്ത് തന്നെ തുടങ്ങുന്നതാണ്. വിത്തിൻ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ MD പറഞ്ഞതുപോലെ 2 വർഷത്തിനുള്ളിൽ തന്നെ അതും തീർക്കാനുള്ള കഠിന ശ്രമത്തിലാണ് നമ്മൾ.
ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് kochi metro തൃപ്പൂണിത്തുറയിലേക്ക് കുതിച്ചെത്താൻ ഇനി ഒരു നാൾ മാത്രം ബാക്കി. ഇതോടെ kochi മെട്രോയുടെ പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിലൊന്നായി thrippunithura മാറും. നഗരത്തിന്റെ സമഗ്രമായ വികസനം ഇതോടെ സാധ്യമാകുമെന്നാണ് അധികാരികളും പ്രതീക്ഷിക്കുന്നത്.